ഒരു T20 മത്സരത്തിൽ അവസാനത്തെ 12 പന്തുകളിൽ 11ഉം സിക്സ് അടിക്കുക, ഒരു ഓവറിൽ 40 റൺസ് നേടുക. ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് കഴിഞ്ഞ ദിവസം മലയാളി താരം Salman Nizar പുറത്തെടുത്തത്. എങ്ങനെ പന്തെറിഞ്ഞാലും Salman Nizar കൈകാര്യം ചെയ്യുന്ന സാഹചര്യമാണ് അദാനി ട്രിവാൻഡ്രം റോയൽസ് ബോളർമാർ നേരിടേണ്ടി വന്നത്. കേരള ക്രിക്കറ്റ് ലീഗിൽ തകർത്തടിച്ച Salman Nizar ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ താരമായി മാറിയിരിക്കുകയാണ്. മലയാളി താരം സഞ്ജു സാംസണെ പോലെ IPL-ലും സൽമാൻ നിസാറിന് തിളങ്ങാനാകുമെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. KCL-ൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന്റെ താരമായ Salman Nizar 26 പന്തിൽ 86 റൺസാണ് അടിച്ചെടുത്തത്. IPL-ലും സൽമാൻ നിസാറിനെ തകർത്തടിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അടുത്ത IPL താരലേലത്തിൽ സൽമാൻ നിസാറിനെ ലക്ഷ്യം വെക്കാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ ടീം സഞ്ജു സാംസൺ നായകനായ രാജസ്ഥാൻ റോയൽസ് തന്നെയാണ്. 2025 IPL season Rajasthan റോയൽസിനെ സംബന്ധിച്ച് ഒരു ദുരന്തം തന്നെയായിരുന്നു. 14 മത്സരങ്ങളിൽ 4 വിജയം മാത്രം നേടിയ രാജസ്ഥാൻ 9ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഫിനിഷിംഗ് റോളിൽ തകർത്തടിക്കാൻ കരുത്തുള്ള ഒരു താരത്തിന്റെ അഭാവമാണ് രാജസ്ഥാനെ പല മത്സരങ്ങളിലും വേട്ടയാടിയത്. ഷിംറോൺ ഹെറ്റ്മെയറെ പോലുള്ള താരങ്ങൾ ഫിനിഷിംഗിന്റെ കാര്യത്തിൽ അമ്പെ പരാജയമായത് അവർക്ക് തിരിച്ചടിയായി. പല മത്സരങ്ങളും അവസാന നിമിഷങ്ങളിലാണ് രാജസ്ഥാൻ തോൽവി ഏറ്റുവാങ്ങിയത്. സൽമാൻ നിസാറിനെ പോലെ ആറാമനായി ഇറങ്ങി തകർത്തടിക്കാൻ കരുത്തുള്ള താരം രാജസ്ഥാന് ഒരു മുതൽക്കൂട്ടാകുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ സൽമാൻ നിസാറിനെ രാജസ്ഥാൻ നോട്ടമിട്ടാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതായി വരില്ല. രാജസ്ഥാൻ റോയൽസിനെ പോലെ തന്നെ അടുത്ത IPL സീസണിൽ ഒരു വിപ്ലവം നടത്തേണ്ട ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. 2025 സീസണിൽ പേരും പെരുമയുമായി എത്തിയ ചെന്നൈ തകർത്തടിയുന്ന കാഴ്ചക്കാണ് ആരാധകർ സാക്ഷിയായത്. തകർത്തടിക്കാൻ കരുത്തുള്ള താരങ്ങൾ ഇല്ലാതിരുന്നത് ചെന്നൈ ടീമിന് തിരിച്ചടിയായി മാറിയിരുന്നു. സീസൺ പകുതിയോടെ ചില യുവതാരങ്ങൾ എത്തിയപ്പോഴാണ് ചെന്നൈ ടീമിന്റെ കളി അല്പമെങ്കിലും മെച്ചപ്പെട്ടത്. എങ്കിലും സൽമാൻ നിസാറിനെ പോലൊരു താരത്തിന് ചെന്നൈ ടീമിൽ ഇപ്പോഴും ഇടമുണ്ടെന്ന കാര്യം വ്യക്തമാണ്. സൽമാൻ നിസാറിനെ കഴിഞ്ഞ സീസൺ പകുതിയോടെ ചെന്നൈ ട്രയൽസിനായി ക്ഷണിച്ചിരുന്നതുമാണ്. അടുത്ത സീസണിൽ ധോണി കളിക്കുമോ എന്ന കാര്യം ഉറപ്പില്ലാത്തതിനാൽ തന്നെ ഫിനിഷിംഗ് റോളിൽ ചെന്നൈ ടീമിന്റെ കരുത്താകാൻ സൽമാൻ നിസാറിന് സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ ചെന്നൈ ടീമിൽ എത്താൻ കഴിഞ്ഞാൽ അത് സൽമാൻ നിസാറിനെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു നേട്ടമായി മാറുകയും ചെയ്യും. സൽമാൻ നിസാറിനെ ആവശ്യമുള്ള മറ്റൊരു IPL team Kolkata night റൈഡേഴ്സാണ്. ചാമ്പ്യന്മാരായി പുതിയ സീസണിലെത്തി കാര്യമായൊന്നും ചെയ്യാൻ കഴിയാതിരുന്ന ടീമാണ് കൊൽക്കത്ത. 5 വിജയങ്ങൾ മാത്രം സ്വന്തമാക്കിയ കൊൽക്കത്ത 8ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഫിനിഷിങ്ങിലെ പോരായ്മയും താരങ്ങളുടെ ഫോമില്ലായ്മയും കൊൽക്കത്ത ടീമിന് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ സൽമാൻ നിസാറിനെ കൊൽക്കത്ത ടീമിൽ നിർണായക സാന്നിധ്യമായി മാറാൻ സാധിക്കും. 3 തവണ ചാമ്പ്യന്മാരായ കൊൽക്കത്ത അടുത്ത സീസണ് മുന്നോടിയായി വൻ അഴിച്ചുപണി തന്നെ നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. സൽമാൻ നിസാറിന്റെ മാസ്മരിക പ്രകടനം ദേശീയ മാധ്യമങ്ങളടക്കം ഏറ്റെടുത്തതോടെ IPL ടീമുകളും താരത്തിനായി രംഗത്തുണ്ട്. 28-കാരനായ ഈ ഇടങ്കയ്യൻ ബാറ്റർ നിലവിൽ കേരളത്തിനായി ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
ആകെ 22 T20 ഇന്നിങ്സുകളിൽ നിന്നായി 450 റൺസാണ് സൽമാൻ നിസാറിന്റെ സമ്പാദ്യം. 99 റൺസ് നോട്ടൌട്ടാണ് മികച്ച സ്കോർ. 2024 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മുംബൈ ടീമിനെതിരെ 49 പന്തിലാണ് ഇത്രയും റൺസ് സൽമാൻ നേടിയത്. 2 അർദ്ധ സെഞ്ചുറികളും Salman Nizar സ്വന്തമാക്കിയിട്ടുണ്ട്. ആകെ 32 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്ന് 1471 റൺസും 26 ലിസ്റ്റ് എ മത്സരങ്ങളിൽ നിന്ന് 586 റൺസുമാണ് സൽമാൻ നിസാറിന്റെ സമ്പാദ്യം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.